mohanlal എന്ന വ്യക്തി എന്താണ് എന്ന് ഏകദേശം മലയാളികൾക്കൊക്കെ ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സുചിത്ര എത്തരക്കാരിയാണ്, അല്ലെങ്കിൽ ലാലിനെ കുറിച്ചൊക്കെയുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുമ്പോൾ അവർക്കിതിൽ അസ്വസ്ഥത ഉണ്ടാകാറുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ പലരുടെയും മനസ്സിലുണ്ട്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകൻ വന്നു പറഞ്ഞ ഒരു കാര്യമുണ്ട്. സുരേഷ് ഗോപിയെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങളൊക്കെ പ്രചരിക്കുന്ന കേൾക്കുമ്പോൾ ഒരു ഭാര്യയായ തൻ്റെ അമ്മ ഒരുപാട് വേദനിക്കുന്നു, അവർ കടന്നു പോകുന്ന അവസ്ഥ തനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന്. അപ്പോൾ സമാനമായ അവസ്ഥയിൽ കടന്നു പോകുന്ന നമ്മുടെ ലാലിൻ്റെ ഭാര്യ എന്താണ്, ആ ഒരു സ്ത്രീയും ലാലിനെ പോലെ തന്നെയാണോ, ഇങ്ങനെയൊക്കെയുള്ള, ഇല്ലെങ്കിൽ അതുകൊണ്ടാണ് അവർക്ക് പ്രശ്നമില്ലാത്തത്, ഭർത്താവ് എന്തും കാണിച്ചോട്ടെ എങ്ങനെയും ജീവിച്ചോട്ടെ എന്നുള്ളൊരു നിലപാടാണോ പുലർത്തുന്നതൊക്കെ പലതരത്തിലുള്ള ആളുകളും ചിന്തിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സിനിമ എന്താണ് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കുടുംബത്തിൽ നിന്ന്, അതായത് ബാലാജിയെ പോലെയുള്ള അതിപ്രശസ്തനായ ഒരു അച്ഛൻ്റെ മകളാണ് സുചിത്ര. അതുകൊണ്ട് തന്നെ ഈ സിനിമ എന്താണ്, അവരുടെ സഹോദരനും അങ്ങനെയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ എന്താണ്, ഇവിടെ വരുന്ന കാര്യങ്ങൾ, ഗോസിപ്പ്, ഇതിനൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് വ്യക്തമായ ധാരണയുള്ള വ്യക്തിയാണ്. ആകാശം ഇടിഞ്ഞു വീണു എന്ന് പറഞ്ഞാലും വീഴട്ടെ, ഈ ഭൂമി അങ്ങ് അവസാനിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയല്ലല്ലോ, വേറെ ഗ്രഹങ്ങളുണ്ടല്ലോ, നമുക്ക് അവിടെ വേണമെങ്കിലും പോയി താമസിക്കാം, അവിടെയും ജീവൻ കാണും എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിലേക്ക് എന്തിനേയും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ് mohanlal ഇൻ്റെ ഭാര്യ എന്ന് മനസ്സിലാക്കുക. അതിലുപരി mohanlal ഇൻ്റെ ശക്തി എന്ന് പറയുന്നതും സുചിത്രയാണ്. mohanlal ഇനെ പ്രണയിച്ച് അദ്ദേഹത്തിൻ്റെ കാമനിയായും ജീവിത സഖിയായും ജീവിതത്തിലേക്ക് വന്ന സുചിത്രയെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകളൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal എന്ന് പറഞ്ഞ വ്യക്തി ചില നിസ്സാരപ്പെട്ട കാര്യങ്ങളിൽ ഒത്തിരി ടെൻഷനാകുകയും എന്നാൽ വലിയ കാര്യങ്ങളിൽ കൂസാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് കൃത്യമായിട്ട് മിക്ക ആളുകൾക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നരൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ആ വേലായുധൻ എന്ന കഥാപാത്രത്തിന് വേണ്ടിയിട്ട് അവിടെ ചെല്ലുമ്പോൾ കുത്തൊഴുക്കുള്ള പുഴയാണ് ആളുകൾ കാണുന്നത്. അവിടെ ചുഴിയുണ്ട്, ഇറങ്ങിയാൽ പ്രശ്നമാണ് എന്നൊക്കെ നാട്ടുകാർ പറയുകയും ത്യാഗരാജൻ മാസ്റ്ററും സംവിധായകനായ ജോഷിയും പറഞ്ഞു നമുക്ക് ഡ്യൂപ്പിനെ വെച്ച് അഭിനയിപ്പിക്കാമെന്ന്. അപ്പോൾ mohanlal എടുത്ത സുധീരമായ നിലപാട്, തൻ്റെ കഥാപാത്രത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ താൻ തന്നെ ചെയ്തു കൊള്ളാം, ഒരു ഡ്യൂപ്പിനെ വെച്ച് അഭിനയിപ്പിക്കുന്നില്ല. അതിന് അദ്ദേഹം കണ്ട ഒരു ന്യായമുണ്ട്. അതാണ് mohanlal ഇൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഡ്യൂപ്പിനും കുടുംബമുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഡ്യൂപ്പിന് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരൊക്കെ ചിലപ്പോൾ പട്ടിണിയിലായി പോവും. പക്ഷേ തൻ്റെ കുടുംബം പട്ടിണിയിലൊന്നും ആവത്തില്ല, അവർ സേഫായിട്ട് ജീവിച്ചോളും എന്ന ഒരു ചിന്താഗതിയാണ് ആ ഒരു കാര്യത്തിൽ ലാൽ ന്റെ ഒരു നിലപാടതായിരുന്നു. അപ്പോൾ അവസാനം ഇനി അങ്ങനെ തങ്ങൾക്ക് അഭിനയിപ്പിക്കാൻ താല്പര്യമില്ല, അത്ര റിസ്ക് ആണെങ്കിൽ നമുക്ക് ഈ സിനിമ തന്നെ വേണ്ടാന്ന് വെക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ നിലപാടാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതേ mohanlal തന്നെ സുധീഷ് എന്ന നടന് വേണ്ടിയിട്ട് ഒരു ഡ്യൂപ്പിനെ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ത്യാഗരാജനൊക്കെയാണ് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ mohanlal കാര്യങ്ങൾ വ്യക്തമായിട്ടും തൻ്റെ ഒരു മനസ്സിൻ്റെ ഉൾവിളിക്കൂടെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ്. അപ്പോൾ mohanlal പറഞ്ഞ പോലെ ഇവർ വലിയ വിലയൊന്നും കൊടുത്തില്ല, സുധീഷിനെ വെച്ച് അഭിനയിപ്പിച്ചു. പക്ഷേ ഒരു സംഘടന രംഗത്ത് നിന്ന് താഴേക്ക് ഗർത്തത്തിലേക്ക് പോകുന്ന ഒരു സീനായിരുന്നു ഷൂട്ട് ചെയ്യേണ്ടത്. പക്ഷേ സുധീഷ് വടം പൊട്ടി താഴോട്ട് പോകും, എല്ലാവരും നിലവിളിച്ച് പേടിച്ചു, മരിച്ചു എന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഭാഗ്യവശാൽ എങ്ങനെയോ സുധീഷിനെ നമുക്ക് കുഴപ്പം കൂടാണ്ട് തിരിച്ചു കിട്ടി. അപ്പോൾ എല്ലാവരും ചെല്ലുമ്പോൾ ഇത് mohanlal കസേര കാലുമേ കാലും വെച്ച് വളരെ കൂളായിട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ലാൽ മാത്രം ഇങ്ങനെ ടെൻഷനാകുന്നത് വെച്ചപ്പോൾ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഞാനതിനെന്തിന് ടെൻഷനാണ്, ഇങ്ങനെ ഒരു വ്യക്തിയാണ്. എന്നാൽ mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഉണ്ടാകുന്ന വളരെ അടുത്ത വ്യക്തികളുടെ വേദന, അതേപോലെ mohanlal ചെറുപ്പകാലങ്ങളിൽ സിനിമയിലൊക്കെ നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ mohanlal ഒരു രാജകുടുംബവുമായിട്ടുള്ള വിവാഹ ബന്ധത്തിലാണ് ഏർപ്പെടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് സുചിത്രയെക്കുറിച്ചും അല്ലെങ്കിൽ mohanlal ഇന് മറ്റ് ചില വ്യക്തികളായിട്ട് അങ്ങനെ ബന്ധമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ ആ ഒരു വിവാഹത്തിൻ്റെ ആ വാർത്തകൾ പ്രചരിക്കുന്ന കാലഘട്ടങ്ങളിൽ വരികയും നാനയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പോൾ mohanlal ഇനറിയാം ഈ വാർത്തകൾ തന്നോട് അത്രമേൽ അടുത്ത് നിൽക്കുന്ന ചില വ്യക്തികളിൽ നിന്ന് മാത്രമാണ് പോയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതാരാണെന്ന് mohanlal ഇന് അറിയണമായിരുന്നു. നാനയുടെ പത്രാധിപരോട് ചോദിച്ചിട്ടും അവരത് ആളെ പറഞ്ഞു കൊടുത്തില്ല. അപ്പോൾ പിന്നീട് അവരുമായിട്ട് കുറേ കാലം സഹകരിക്കാതായി. അവസാനം ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് mohanlal ഇനെ വിളിച്ചപ്പോൾ mohanlal പറഞ്ഞ്, എനിക്ക് ആളാരാണെന്ന് അറിയാതെ ഇതിനൊരു ഒത്തുതീർപ്പ് ഉണ്ടാകുകയില്ല, പക്ഷേ ഞാൻ ആ ആൾക്കെതിരെ ഒരു പ്രതികാര നടപടിയോ പ്രതികാര നടപടി എന്നല്ല, ആ വ്യക്തി ആരാണ് എന്ന് ഞാൻ മൂന്നാമനോട് പറയുകയോ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഗതി കെട്ടിട്ട് അവസാനം പത്രാധിപർ റിപ്പോർട്ട് ചെയ്തയാൾ ഇന്നയാളാണ് തനിക്ക് ആ വിവരം ചോർത്തി തന്നതെന്ന് പറഞ്ഞു. mohanlal വളരെ കൂളായിട്ട് കുറേ ഫോട്ടോസിന് പോസ്റ്റ് ചെയ്യുകയും ബാക്കി കാര്യങ്ങളൊക്കെ നടത്തി കൊടുത്തതിന് ശേഷം ലാൽ പോയി. പിന്നീട് പിന്നീട് ആ നടനെ mohanlal ഇൻ്റെ സിനിമയിൽ കാണാനില്ലെന്നായി. അപ്പോൾ പിന്നീട് ഈ പത്രപ്രവർത്തകൻ ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞ്, ഞാൻ ആ പേര് മൂന്നാമത് ഒരാളോട് പറയില്ല എന്ന് പറഞ്ഞു. പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ എൻ്റെ ഒപ്പം നിന്ന് എന്നെ ചതിക്കുന്ന ഒരാളെ എനിക്ക് വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനമെന്ന്. കാരണം അത്രയും ഒരു ബോൾഡായിട്ടുള്ള വ്യക്തി കൂടിയാണ്, അല്ലെങ്കിൽ ചില തീരുമാനങ്ങളും സാഹചര്യങ്ങളുമൊക്കെ അങ്ങനെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. അതാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടത്. ഇല്ലെങ്കിൽ അമ്മയുടെ അല്ല രാജി വെച്ചങ്ങ് കൊടുത്തേച്ചു. ഇപ്പം mohanlal ഇനൊരു പകരക്കാരനെ കണ്ടെത്താൻ ആരുമില്ല. അതാണ് mohanlal ഇൻ്റെ ചില സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇതേ mohanlal ഇപ്പോൾ ഒരു ഫ്ലൈറ്റിന് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ നേരത്തെ ഇറങ്ങണ്ടേ എന്നെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ, ഓ ഞാനവിടെ അരമണിക്കൂർ നേരത്തെ ഒരു മണിക്കൂർ പോയിരുന്നെന്ന് വിചാരിച്ചു വിമാനം നേരത്തെ പുറപ്പെടത്തില്ലല്ലോ, പിന്നെ എന്തിനാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കും.
പക്ഷേ പിന്നെ പുറപ്പെടാറാകുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങേർക്ക് ആദ്യമായിരിക്കും സമയം ഇച്ചിരി ലേറ്റായിരിക്കും, മറന്നു പോയിട്ടുണ്ടാവും, വേറെ ഏതെങ്കിലും കാര്യത്തില്ല. അപ്പോൾ ഓടിപ്പാഞ്ഞ് വന്നിട്ട് ഇന്ത്യ സാധനം എന്നൊക്കെ ചോദിച്ചാൽ ഓടിപ്പാഞ്ഞ് പോകാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഭാര്യയെല്ലാം സുചിത്ര എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഫ്ലൈറ്റ് അങ്ങ് മിസ്സാകത്തില്ലായിരുന്നു, ഞാൻ എന്ത് ചെയ്താൽ എന്നുള്ള ഒരു നിലപാടിലേക്ക് വന്നാൽ അങ്ങനത്തെ കാര്യങ്ങൾ mohanlal ടെൻഷനാകത്തുള്ളൂ, അതായത് ചെറിയ കാര്യങ്ങളിൽ. അപ്പോൾ സുചിത്ര ഫ്ലൈറ്റ് പോയാൽ പോട്ടെ, അടുത്ത ഫ്ലൈറ്റല്ലേ വരാനുള്ളേ, അല്ല ഇതിൽ തന്നെ വേണ്ടേ പോകാൻ, അല്ല പൈസ മുടക്കി അടുത്ത ഫ്ലൈറ്റും കിട്ടുമല്ലോ, ഇതിനെന്തിനാണ് ഇത്ര ടെൻഷൻ? അതായത് വന്നു വന്ന് സുചിത്രയുടെ ഒപ്പമുള്ള ജീവിതം കൊണ്ടാണ് mohanlal ഈ ആകാശം ഉരുണ്ട് വീഴും അല്ലെങ്കിൽ എന്നാ പ്രശ്നം ഉണ്ടായാലും ഇത്രയേ ഉള്ളൂ എന്ന ഒരു തരത്തിലേക്കുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വളർന്നത് യഥാർത്ഥത്തിൽ സുചിത്രയുടെ ഒരു ഒപ്പമുള്ള താമസം കൊണ്ടാണ്. ഇല്ല എങ്കിലും mohanlal ഇനെ കുറിച്ചൊക്കെ പ്രചരിക്കുന്ന കഥകളൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ സാധാരണക്കാരിയായ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ എന്നേ തളർന്ന് തരിപ്പണമാകുകയും ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്തേനെ, ഇല്ലെങ്കിൽ വട്ടുപിടിച്ച് പോയേനെ അല്ലേ. സുചിത്രയെക്കുറിച്ച് പണ്ടൊക്കെ വാർത്തകളുണ്ട്. mohanlal ഇൻ്റെ അവിഹിത ബന്ധങ്ങൾ കണ്ട് മനസ്സ് തകർന്ന സുചിത്ര ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്ന് വരെയൊക്കെയാണ് പണ്ട് കാലത്ത് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതൊന്നും ഒരു കഥയുമില്ല. കാരണം അങ്ങനത്തെ ഒരു വ്യക്തിയേ അല്ല സുചിത്ര. അപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ, mohanlal ഇനെയും കവിയൂർ പൊന്നമ്മേനെ കുറിച്ചൊക്കെ നല്ലതല്ലാത്ത വാർത്തയുണ്ട്. പക്ഷേ ആ കവിയൂർ പൊന്നമ്മ വയ്യാതെ കിടന്ന സാഹചര്യങ്ങളിലെല്ലാം ഈ സുചിത്രയാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ, ആശുപത്രി അന്വേഷിക്കാനും പെറുക്കാനൊക്കെ പോയി നിന്നത്. അപ്പം അതാണ് ആ സ്ത്രീയുടെ ഒരു മഹത്വം. അത് mohanlal എന്താണ് എന്നതിലുപരി സുചിത്ര എന്ന വ്യക്തിയും വളരെ ബോൾഡായിട്ടുള്ള, എന്ത് കാര്യത്തെയും അതിൻ്റെ രീതിയിൽ സമീപിക്കുന്ന, താരജാടയില്ലാതെ സത്യസന്ധമായിട്ട് ഹൃദയ വികാരങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു സ്ത്രീയാണെന്നൂടെ മനസ്സിലാക്കുക. അപ്പം പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ ദിവസവും ഈ mohanlal ഇനെ കുറിച്ച് ഇല്ലാത്തതും ഉള്ളതുമായ കുറേ കഥകൾ പുറത്തു വരുമ്പോൾ mohanlal എന്ന വ്യക്തി എന്താണ് എന്ന് കൂടെ മനസ്സിലാക്കുവാൻ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഗോസിപ്പ് മാത്രമൊന്നുമല്ല, ആ വ്യക്തി വളരെ ബോൾഡായിട്ടുള്ള, ഉന്നതമായ വായനാശീലമുള്ള, ലോകപരിചയമുള്ള, എന്തിനേയും അതിൻ്റെ രീതിയിൽ മാത്രം സമീപിക്കുന്ന, എപ്പോൾ വേണമെങ്കിലും മരിക്കുമോ, ഞാൻ മരിക്കാൻ തയ്യാറാണ്, എൻ്റെ സമയമായി എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്നൂടെ മനസ്സിലാക്കുക.